Hello, hi, welcome back. അപ്പോൾ ഇന്ന് പുതിയൊരു healthy ഉപ്പുമാവ് എന്നുള്ളൊരു വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുള്ള കണ്ടൻറ്റുകളാണ് ഈ കാണുന്നത്. വീട്ടിൽ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കടന്നിരുന്ന ഒരുവിധം എല്ലാ പച്ചക്കറിയും ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ അതുപോലെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചീഞ്ചട്ടി വെച്ചു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുത്ത്, അതിനുശേഷം നല്ലപോലെ ചൂടായ ശേഷം നമ്മൾ അതിലോട്ട് കടുകുകളിട്ട് പൊട്ടിക്കുകയാണ്. കണ്ടോ, കടുകുകൾ നല്ല അടിപൊളിയായിട്ട് പൊട്ടുന്നുണ്ട്. അതിലോട്ട് കുറച്ച് നമ്മുടെ മാറ്റി വെച്ച കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള ഞാൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും ഉപ്പുമാവ് ഉണ്ടാക്കും. എൻ്റെതെല്ലാം എളുപ്പപ്പണികളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയും ഉണ്ടാക്കുമോ എന്ന്. അപ്പം ഇങ്ങനെയും ഉണ്ടാക്കാം ഉപ്പുമാവ്. അങ്ങനെ അതൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട്, വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുവാണ്. നമുക്കൊരു ചെറിയ രീതിയിൽ അതൊരു ബ്രൗൺ കളറായി തുടങ്ങി. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ നല്ലപോലെ ഇഞ്ചിയും അതുപോലെ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇഞ്ചി കൂടുതലായിട്ടാണ് ഞാൻ ഇടാറ്, കാരണം വയറിനാണെങ്കിലും അത് നല്ലതാണല്ലോ ഇഞ്ചി. അപ്പോൾ എന്തിനും ഏതിനും വയറുവേദന എന്ന് പറയുന്നതാണ്. അപ്പം അതിന് ഇഞ്ചി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒരുവിധം അത് വഴണ്ടി വന്നതിന് ശേഷം ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി ഇതാക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ക്യാരറ്റൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. വേവാനായിട്ട് നിൽക്കുന്നില്ല, നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി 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 എടുക്കുവാണ്. അത്യാവശ്യം ദേ ഒരുവിധം ഇതായി തുടങ്ങി. അടി പിടിക്കാണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിയിലൊന്നും പിടിക്കുന്നില്ല, നല്ലപോലെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, അത് അത്യാവശ്യം ഇതായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങളത് ഒരുവിധം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തോട്ട് ഇടാൻ ഇത് ഈ റവയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴല്ല റവ ഇടുന്നത്, ഞാൻ ആദ്യം ക്യാബേജാണ് ഇട്ടത്. ക്യാബേജും കൂടി, ക്യാരറ്റ് കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട് ആണ് ആദ്യം ക്യാരറ്റ് ഇട്ട് നമ്മൾ ഇളക്കിയെടുത്തത്. അതിലോട്ട് നമ്മുടെ ക്യാബേജും കൂടി ഇട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ചെറിയ തിരിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്, കാരണം പെട്ടെന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. ആ ചൂടോടുകൂടി വേവിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ക്യാപ്സിക്കം ഉള്ളത് അരിഞ്ഞത് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. അതും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ? എനിക്കെന്തായാലും ഇഷ്ടമായി. കാഴ്ചക്കാണെങ്കിലും നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഞാനൊന്ന് ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു. അത്യാവശ്യത്തിന് നമുക്കറിയാമല്ലോ ഏകദേശം എത്രയായിരിക്കും ഉപ്പ് വേണ്ടതെന്ന്. ഇനി അഥവാ ഉപ്പിൻ്റെ കണക്കൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് എല്ലാം കഴിഞ്ഞ ശേഷമാണെങ്കിലും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പം ഇട്ട് കൊടുക്കാം. ഞാനൊരു ഗ്ലാസ്സാണ് റവ എടുത്തിട്ടുള്ളത്. നല്ല വറുത്ത റവയാണ്. അപ്പോൾ അത് വറുത്തൊക്കെ ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വറുക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഇനി അതും കൂടി കാണിച്ച് ഇതാക്കുന്നില്ല. അപ്പം ഞാൻ ഓൾറെഡി വറുത്ത് വെച്ച റവയാണ്. കണ്ടോ, ഇതുപോലെ വന്ന് തുടങ്ങും. അപ്പോൾ ഇതിൽ നമ്മളൊരുവിധം ഇളക്കി ഒക്കെ ഇതാക്കി എടുത്ത ശേഷം അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരേ അളവിലുള്ള വെള്ളമാണ് എടുത്തത്. അതായത് ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. പിന്നെ അത്യാവശ്യം അത് ഒന്ന് ഇതായി ചെന്ന ശേഷം ഉടച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ വെള്ളം പോരാ വേവ് പോരാ എന്നൊക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചൊരു വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുത്ത് തളിച്ചു കൊടുത്ത് ഇതാക്കിയാൽ മതി. ഇപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി ഉപ്പുമാവായി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.